തിരൂർ ബി പി അങ്ങാടി നേർച്ചയിൽ നിന്നാണ് കോൽക്കളി, ദഫ്, അറബനമുട്ട്, നാനാ ജാതി മതസ്ഥരും എല്ലാവരും ഒത്തൊരുമിച്ച് കൊള്ളുന്ന തിരൂരിൻ്റെ ഉത്സവം. അതിൽ നിന്നും തത്സമയ സംപ്രേഷണമാണ്. ഇതിപ്പോൾ തിരൂർ ടൗണിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്രയാണ്. ഇതിൻ്റെ ഉത്ഭവം, അതായത് ഇതിൻ്റെ രസങ്ങളും പരിപാടി നടക്കുന്നതുമായിട്ടുള്ളത് ബി പി അങ്ങാടി പള്ളി പ്രദേശത്താണ്. നാനാ ജാതി മതസ്ഥരും എല്ലാവരും ഒത്തൊരുമിച്ച് സന്തോഷത്തോടു കൂടി ഉത്സവം അടിപൊളിയാക്കുന്നുണ്ട്. പല ദേശങ്ങളിൽ നിന്നായി വരുന്ന പെട്ടിവരകളും ആനകളുടെ ശിങ്കാരിമേളങ്ങളും എല്ലാം കണ്ട് കുളിർമയേകുന്നതാണ് ബി പി അങ്ങാടി തിരൂർ നേർച്ച. തിരൂരിൽ നിന്നും ഒരു അഞ്ചാറ് കിലോമീറ്റർ അങ്ങോട്ട് പോയാലാണ് ഇപ്പോൾ ബി പി അങ്ങാടി. ഇവിടെയാണ് നേർച്ചയുടെ നിങ്ങൾ കിടക്കുന്നത്. അടിപൊളിയാണ്, സൂപ്പർ. ഇനി കുറച്ച് ചായ കുടിച്ചിട്ട് പോവാം. എല്ലാം ഓരോരോ ആഘോഷങ്ങളും നമുക്കൊരു സന്തോഷങ്ങൾ തരുന്നതാണല്ലോ. അങ്ങനെ ഓരോരോ കാഴ്ചകളും കണ്ട് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ റെയിൽവേൻ്റെ അടുത്താണ് പരിപാടി. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തിങ്ങനെ പോയിട്ട് ട്രെയിനൊക്കെ ഒന്ന് കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞമ്മക്ക് വേണമെങ്കിൽ ആ ട്രെയിനിൽ കയറി പോകാനുല്ലേ.
ചങ്ങായി ട്രെയിന് പോയില്ലേ, ഇനി ട്രെയിനുമൊക്കെ അങ്ങനെ ചാടി കയറുക. ആ ട്രെയിൻ പോയി തിരിച്ചു വരട്ടെ, എന്നിട്ട് ആലോചിച്ചാൽ നമുക്കേ ആ നേർച്ചയിലെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് അതിലിങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കുക. ബാ, അത് വേറെ രസമാണ്.